ജീവിക്കും. അതല്ലെങ്കിൽ ആ കുടുംബക്കാരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നാടും വീടും ഉപേക്ഷിച്ചു പോകുന്ന ഒട്ടനവധി പെൺകുട്ടികൾ. നമുക്കറിയാം, പല പ്രണയത്തിന്റെ ആ ഒരു മധുരത്തിൽ നമ്മുടെ നാടും വീടും വിട്ടുപോകുന്ന ഒട്ടനവധി പെൺകുട്ടികൾ പല സ്റ്റേറ്റുകളിലും പല വേശ്യാലയങ്ങളിലും ചെന്നുപെടുന്ന അവസ്ഥകളെക്കുറിച്ച്, അതുമല്ലെങ്കിൽ മയക്കുമരുന്നിന്റെയും കള്ളക്കടത്തിന്റെയും ആ ഒരു പിന്നാമ്പുറം അവർക്ക് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒട്ടനവധി പെൺകുട്ടികൾ പല സമയങ്ങളിലായിട്ട് നമ്മുടെ നാടുകളിൽ കേട്ട വാർത്തകളാണ്. അപ്പൊ ഇങ്ങനെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബത്തെ ഇല്ലായ്മ ചെയ്ത് രക്ഷപ്പെടുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഓരോ മാതാപിതാക്കളും അവരവരുടെ മക്കളുടെ ആ ഒരു പോക്കും വരവും കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അവർ ഏത് ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ അവരെ ഫോളോ അപ്പ് ചെയ്ത് അവർ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത്തരം അവസ്ഥകൾ ഒരു കുടുംബത്തിനും ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഷബ്നവും സലീമും ഒരേ ഗ്രാമത്തിൽ ജീവിക്കുന്നവരാണ്. ഇരുവരും പ്രണയത്തിലാണ്. ഒരേ മതത്തിൽ നിന്നുള്ളവരാണെങ്കിലും ഇരുവരും വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. വിദ്യാഭ്യാസത്തിലും സമ്പത്തിലും സലീമിനേക്കാൾ ഏറെ മുന്നിലായിരുന്നു ഷബ്നം. സലീം ഒരു മരക്കടയിലെ തൊഴിലാളിയും ഇംഗ്ലീഷിലും ഭൂമിശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദമുണ്ട് ഷബ്നത്തിന്. എന്നാൽ ആറാം ക്ലാസ്സിൽ തോറ്റ് പഠനം നിർത്തിയ താഴ്ന്ന സമുദായത്തിൽപ്പെട്ട ആളാണ് സലീം. ആ ഗ്രാമത്തിൽ ഗ്രാമത്തിലെ തന്നെ ഒരു പ്രൈമറി സ്കൂളിലെ അധ്യാപികയായിരുന്നു ഷബ്നം. അച്ഛൻ അധ്യാപകൻ, സഹോദരൻ എഞ്ചിനീയർ, മറ്റൊരു സഹോദരൻ സഹോദരൻ ബിടെക് വിദ്യാർത്ഥി. സൈഫി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇവർ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ധനികരായിരുന്നു. ഷബ്നവും സലീമും തമ്മിലുള്ള പ്രണയബന്ധം ഷബ്നത്തിന്റെ പിതാവ് ഷൗക്കത്ത് അലി അറിയുവാൻ ഇടയാകുന്നു. താഴ്ന്ന സമുദായത്തിലെ ഒരു പയ്യനെയാണ് തന്റെ മകൾ പ്രണയിക്കുന്നത് എന്ന് അറിഞ്ഞ ഷൗക്കത്ത് ഷൗക്കത്ത് അലി മകളുടെ ബന്ധത്തിനെ എതിർത്തു. ഇതിന്റെ പേരിൽ അച്ഛനും മകളും തമ്മിൽ നിരന്തരം വാക്കുതർക്കങ്ങൾ അരങ്ങേറി. ഷബ്നത്തിന്റെ അച്ഛൻ ഷൗക്കത്ത് അലി സ്ഥിരമായി അവളെ മർദ്ദിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ പിതാവോ കുടുംബമോ തന്നെ സലീമുമായി ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ശബ് ഷബ്നത്തിന് മനസ്സിലായി. ഒരുമിച്ച് ജീവിക്കാൻ മറ്റു വഴികളില്ലാതെ വന്നതോടെ വീട്ടുകാരെ വകവരുത്തുവാൻ അവർ തീരുമാനിക്കുന്നു. കുടുംബത്തിലെ എല്ലാവരും മരണപ്പെട്ടാൽ സ്വത്തുക്കളും സ്വത്തുക്കളെല്ലാം തന്റെ പേരിലാകും. അതോടെ സലീമുമായി ഒരുമിച്ച് ജീവിക്കാൻ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാവില്ലെന്ന് ഷബ്നത്തിന് മനസ്സിലാകുന്നു. അങ്ങനെ ഒരാളെ പോലും ബാക്കി വെക്കാതെ കൊലപ്പെടുത്തുവാൻ ഷബ്നം തീരുമാനിച്ചു. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനാലാം തീയതി ഒരു പഴ പഴക്കച്ചവടക്കാരന്റെ സഹായത്തോടെ എല്ലാവരെയും മയക്കാൻ ആവശ്യമായ മയക്കമരുന്ന് സലീം ഷബ്നത്തിന് നൽകുന്നു. അന്ന് രാത്രി വീട്ടുകാർക്ക് നൽകിയ ഭക്ഷണത്തിൽ മയക്കമരുന്ന് കലർത്തുന്നു. ശേഷം എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഷബ്നം സലീമിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. വൈകാതെ കോടാലിയുമായി സലീം എത്തുന്നു. വെട്ടാൻ ഷബ്നം ഓരോരുത്തരുടെയും തല നേരെ പിടിച്ചു കൊടുത്തു. സലീം കോല കോടാലി കൊണ്ട് ഏഴു പേരെയും കഴുത്തിൽ വെട്ടുന്നു. പത്ത് മാസം പ്രായമുള്ള അർഷ് ഒഴികെ എല്ലാവരും സമാന രീതിയിലാണ് അർഷ് ഒഴികെ എല്ലാവരെയും സമാന രീതിയിലാണ് കൊലപ്പെടുത്തിയത്. അമ്മയ്ക്കും അച്ഛനും നടുവിലായി ഉറങ്ങിക്കിടന്നിരുന്ന ആ പിഞ്ചു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കൃത്യം നടത്തിയ ശേഷം സലീം മടങ്ങിപ്പോകുന്നു. സലീം പോയതിന് തൊട്ട് പിന്നാലെ ഷബ്നം നിലവിളിക്കുവാൻ തുടങ്ങി. കൃത്യം നടക്കുന്ന സമയത്ത് ഷബ്നം രണ്ടു മാസം ഗർഭിണിയായിരുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത. അപ്പോ ഇതിൽ യഥാർത്ഥ കൊലയാളി ആരായിരിക്കും? എനിക്ക് മനസ്സിലായത് കാമുകനായിട്ടുള്ള സലീമാണ് എന്നാണ്. കാരണം നിരപരാധിയായിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് സ്വസ്ഥമായും സ്വതന്ത്രപരമായിട്ടും സാമ്പത്തികപരമായിട്ടും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പ്ലാൻ ചെയ്ത സലീം അവസാനം ആ പെൺകുട്ടിയെ ഈ ലോകത്തു നിന്നും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള വലിയൊരു ക്രിമിനൽ കേസിലാണ് കൊണ്ടെത്തിച്ചത്.
ഒടുവിൽ പോലീസ് ഷബ്നത്തിനെയും സലീമിനെയും അറസ്റ്റ് ചെയ്യുന്നു. പിടിയിലായ ശേഷം ഇരുവരും പരസ്പരം പഴിചാരി രക്ഷപ്പെടുവാനാണ് ശ്രമിച്ചത്. താൻ കൊല ചെയ്തിട്ടില്ല എന്നും കൊലയ്ക്ക് ഉപയോഗിച്ച കോടാലി കുളത്തിൽ കളയുക മാത്രമാണ് ചെയ്തത് എന്നായിരുന്നു സലീം നൽകിയ മൊഴി. എന്നാൽ സലീമിന്റെ വാക്കുകൾ കോടതി മുഖവിലക്കെടുത്തില്ല. ഷബ്നത്തിനെയും സലീമിനെയും കുടുക്കിയത് ഇരുവരുടെയും കോൾ ഹിസ്റ്ററിയും ഷബ്നത്തിൽ നിന്നും കണ്ടെടുത്ത രക്തക്കറ രക്തക്കറ പുരണ്ട തുണിയും മയക്കുമരുന്നിന്റെ പാക്കറ്റുമാണ്. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ജില്ലാ കോടതി ഇരുവരെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതിനെതിരെ സുപ്രീം കോടതിയെ ഇരുവരും സമീപിച്ചെങ്കിലും അനുകൂല വിധിയുണ്ടായില്ല. അതോടെ രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ രാഷ്ട്രപതി ദയാഹർജിയും തള്ളി. ജയിലിൽ കഴിയവേ രണ്ടായിരത്തി എട്ട് ഡിസംബറിൽ ഷബ്നം ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആറു വയസ്സുവരെ ആ കുഞ്ഞ് ഷബ്നത്തിനോടൊപ്പം ജയിലിൽ കഴിഞ്ഞു. പിന്നീട് ഷബ്നത്തിന്റെ സുഹൃത്ത് മകനെ ദത്തെടുത്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം തൂക്കിലേറ്റാൻ പോകുന്ന ആദ്യത്തെ സ്ത്രീയാണ് ഷബ്നം അലി. കഥയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നോക്കി. എന്ത് സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയിരുന്ന ആ ജീവിച്ചിരുന്ന ആ ഒരു കുടുംബം നിമിഷങ്ങൾക്കുള്ളിലാണ് ആ ഒരു സന്തോഷവും ആ ഒരു ഐക്യവും ഉണ്ടായിരുന്ന കുടുംബം സെക്കൻഡുകൾക്കുള്ളിൽ ഇല്ലാതായിപ്പോയത്. അപ്പൊ നമ്മൾ നമ്മളുടെ മക്കളെ വളരെ ശ്രദ്ധയോടുകൂടി വളർത്തിയാൽ നാളെ അവരോടൊപ്പം തന്നെ എത്ര വർഷക്കാലം നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും, അത്രയും വർഷക്കാലം ആ മക്കളുമായിട്ടും അതല്ലെങ്കിൽ അവർ വിവാഹം കഴിച്ചു പോയി കഴിഞ്ഞാൽ പോലും അവരുടെ മക്കൾ അവരുടെ മക്കൾ മക്കളുടെ മക്കൾ ആ മക്കളുമായിട്ടും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. പക്ഷെ ചില ആളുകൾ, ഇപ്പൊ കഴിഞ്ഞ ഒരു ന്യൂസ് ഞാനിപ്പോ ഇന്ന് കണ്ടിരുന്നു, ഒരു പെൺകുട്ടി ഒരു പയ്യനുമായിട്ട് ഒളിച്ചോടി. ആ പയ്യൻ പയ്യനുമായിട്ട് ഒളിച്ചോടിയപ്പോ ആ പെൺകുട്ടി മരിച്ച രീതിയിൽ തന്നെ അവർ ആ പെൺകുട്ടി ഒരു മരണാനന്തര ചടങ്ങ് എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രൂപത്തിൽ ആ പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന എല്ലാ വസ്ത്രങ്ങളും, ആ പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന എന്തൊരു വസ്തുക്കളുണ്ടെങ്കിലും അതെല്ലാം ആ ചിതയിലിട്ട് കത്തിച്ച് ആ കുട്ടി മരിച്ചു എന്നുള്ള രൂപത്തിൽ തന്നെ കർമ്മങ്ങൾ ചെയ്ത് ആ കുട്ടിയെ, അങ്ങനൊരു കുട്ടി നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള രൂപത്തിൽ തന്നെ ആ കർമ്മങ്ങൾ നടത്തി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നത് ആ ഒരു രീതിയിലേക്ക് അടുക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് ശബ്ദിച്ചുകൊണ്ട് സംസാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അവരെ അടിച്ചത് കൊണ്ട് കാര്യമില്ല, അതല്ലെങ്കിൽ അവരെ നമ്മുടെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത് കൊണ്ട് കാര്യമില്ല. അങ്ങനെയൊരു പ്രണയക്കുരുക്കിലോ അതല്ലെങ്കിൽ സഹപാഠികളുടെ കൂടെ മറ്റ് മയക്കമരുന്ന് ആ ഒരു ടീമിലോ ചെന്ന് അകപ്പെടുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവർ നമ്മുടെ വീട്ടിൽ കയറി വന്നാൽ നമ്മൾ വിചാരി നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് അവരുടെ പ്രവർത്തനം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ നമ്മൾ ശ്രദ്ധാപൂർവം അവരുടെ മാറ്റങ്ങൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളോട് കളിച്ചും ചിരിച്ചും നമ്മളോട് സഹകരിച്ച് നമ്മളെ എങ്ങനെയാണ് അണച്ചു പിടിക്കുന്ന മക്കൾ, ആ മക്കൾ ഒരു നിമിഷം കൊണ്ട് അവർ മറ്റൊരു രൂപത്തിലേക്ക് ചെന്നെത്തിപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ